നമസ്കാരം, ഞാൻ nuzarathjahan. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളൊക്കെ കഴിഞ്ഞു, എലക്ഷൻ പ്രചരണങ്ങളൊക്കെ കഴിഞ്ഞു, നാളെ പോളിംഗ് ബൂത്തിലേക്ക്. അപ്പോൾ ഇവിടെ വലിയ നരേന്ദ്രമോദിയെ പറ്റിയിട്ട് വലിയൊരു ആക്ഷേപം മുസ്ലിം ലീഗും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഉന്നയിക്കുന്ന ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, മോദിജി എന്തെങ്കിലും ഒന്ന് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ മാറ്റി നിർത്തുക, ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ഈ 10 വർഷത്തിൽ എല്ലാ മുസ്ലിങ്ങൾക്ക് അനുകൂല്യമായിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ ചോദിക്കേണ്ടേ, ഞാൻ ചോദിക്കണം, മുസ്ലിം ലീഗിൻ്റെ ഒരു കൊടി പോലും അവരുടെ പ്രചരണത്തിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് എന്ത് വാഗ്ദാനമാണ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത്? എന്ത് സന്ദേശമാണ് കേരളത്തിലെ മുസ്ലിം ലീഗിന് കൊടുക്കുന്നത്? കാരണം പച്ചക്കൊടി പാകിസ്ഥാന്റെ കൊടിയല്ല, ഇത് എൻ്റെ ഘടകകക്ഷിയുടെ കൊടിയാണ്. ഈ കൊടി അവർ കൊണ്ടുവരും, ഇത് എൻ്റെ പാർട്ടിയാന്ന് പറയാൻ ധൈര്യമില്ലാത്ത ആളെയാണോ നിങ്ങൾ നാളെ പ്രധാനമന്ത്രിയാവണം മനസ്സിൽ കാണുന്നത്? അതന്നെയാണ് ഇതിൻ്റെയൊക്കെ കുഴപ്പം. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതേ രാഹുൽ ഗാന്ധീൻ്റെ മുത്തച്ഛനെ പറഞ്ഞ മുസ്ലിം ലീഗ് ചത്ത കുതിരയാണെന്ന്. ആ സംഗതി മാറ്റി പറയാൻ, ചത്ത കുതിരയെ അവർക്ക് ഇവിടെ വരുമ്പോൾ കൊടി മാറ്റി പിടിച്ച് മുസ്ലിങ്ങളെ തന്നെ വോട്ട് കിട്ടുന്ന ഒരു സ്ഥലത്ത്, ഏറ്റവും അധികം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് നിന്ന് മുസ്ലിങ്ങളെ വോട്ട് തന്നെ കിട്ടി ജയിക്കാൻ വേണ്ടി നെഹ്റുവിൻ്റെ പേരക്കുട്ടി ഇവിടെ എത്തുക എന്ന് പറയുന്നത് എന്താ ഇതിനൊക്കെ പറയുക? അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനോടും ഈ കോൺഗ്രസിനോടും മുസ്ലിം ലീഗിനോട് ചോദിക്കുക, നിങ്ങളെ പ്രധാനമന്ത്രി ആരാണ്? നിങ്ങളിവിടെ അടികൂടുക, എല്ലാ സ്ഥലത്തും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കോൺഗ്രസിനെ തന്നെ വരുത്തണമായിരുന്നു. നിങ്ങളെ പ്രധാനമന്ത്രി ആരാ കോൺഗ്രസ് ജയിച്ചാൽ? അപ്പൊ ഇതെല്ലാം ഇവരുടെ ഒരു നാടകം, നരേന്ദ്രമോദിയെ താഴോട്ട് ഇറക്കാൻ വേണ്ടി. ഒരിക്കലും നടക്കില്ല. നരേന്ദ്രമോദി ചെയ്തത് ലോകം മുഴുവനും ഭാരതത്തെ തിരിച്ചറിയണ, ഭാരതത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയണ, ഭാരത സംസ്കാരത്തിനെ ഏറ്റവും ഉയരങ്ങളിലെത്തിക്കാൻ പറ്റിയ ഒരു പ്രധാനമന്ത്രിയെ തന്നെയാണ് ഭാരതത്തിന് ആവശ്യം എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാവരും അത് ഭാരതത്തിലെ എല്ലാ ജനങ്ങളും അത് തീർച്ചയാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചിട്ട് പറയുന്നു. എല്ലാവരും മോദിക്ക് വേണ്ടി ഓരോ വോട്ടും രേഖപ്പെടുത്തുക. നന്ദി.